എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ ഒരു പ്രധാന കഥയാണ് ഭരതൻ്റെ കഥ, അഥവാ ജഡഭരതൻ്റെ കഥ. ഭരതൻ എന്ന ചക്രവർത്തി ഭാരതം കണ്ട ഏറ്റവും പ്രശസ്തനായ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഭാരതം എന്ന പേര് തന്നെ ഈ രാജ്യത്തിന് ലഭിച്ചത്. രാജാവ് പ്രായം ആയപ്പോൾ ഭരണം പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് ആശ്രമത്തിൽ പോയി. അവിടെ വെച്ച് യാദൃച്ഛികമായി ഒരു മാൻകുട്ടിയെ എടുത്ത് വളർത്തേണ്ട ഒരു സ്ഥിതിയുണ്ടായി. ആ മാൻകുട്ടിയോടുള്ള സ്നേഹത്തോടു കൂടി അങ്ങനെ ആണ് അവിടെ അന്ത്യമുണ്ടായത്. ആ അതിനാൽ അടുത്ത ജന്മത്തിൽ ഭരതനൊരു മാൻ ആയിട്ട് ജനിച്ചു. ആ മാനിന് പൂർവജന്മ സ്മരണയുണ്ടായിരുന്നു, താൻ ഭരതൻ എന്ന രാജാവായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ആ മാൻ വീണ്ടും വീണ്ടും ജനനം ഒഴിവാക്കാൻ വേണ്ടി ഒരു ആശ്രമ പരിസരത്ത് തന്നെ കഴിഞ്ഞുകൂടി, കർമ്മബന്ധങ്ങളിലൊന്നും അധികം ഇടപെടാതെ. എന്നിട്ട് മരിച്ചപ്പോൾ ഒരു ബ്രാഹ്മണനായിട്ടാണ് ജനിച്ചത്. അപ്പോഴും പൂർവജന്മസ്മരണകളുണ്ടായി. അപ്പോൾ ഇനിയും ജനിക്കാതിരിക്കാൻ വേണ്ടി ഈ കുട്ടി തന്നെ ഒരു മൂകനെ പോലെയും ബധിരനെ പോലെയും ഭാവിച്ചു. ആരോടെയും സംസാരിക്കുകയില്ല, കേൾക്കാൻ സാധിക്കാത്ത ഒരാളെ പോലെ നിന്നു. പക്ഷേ ആൾക്കാർ പറയുന്നതെല്ലാം ചെയ്തു. ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ മാത്രം ഭക്ഷിക്കും. പക്ഷേ ആത്മ തേജസ് കൊണ്ട് ശരീരവും വളരെ തേജസ്വിയായ ബലിഷ്ഠ ശരീരിയായി ഒരു ബ്രാഹ്മണനായിട്ട് മാറി. സഹോദരന്മാരെ കൃഷി സ്ഥലത്ത് മൃഗങ്ങൾ വരാതിരിക്കാനും മറ്റും അവിടെ കൊണ്ട് ഇരുത്തുമായിരുന്നു. അദ്ദേഹത്തിന് ലൗകികമായ ബന്ധം എത്രയും കുറച്ച് ജീവിക്കാനായിരുന്നു ആഗ്രഹം. ഒരിക്കൽ ഇദ്ദേഹത്തെ കാവാലികന്മാർ പിടിച്ചുകൊണ്ടുപോയി നരബലി നൽകാൻ കൊണ്ടുപോയിട്ട് അവിടെ അതിന് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ ഭദ്രകാളിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മതേജസ് മനസ്സിലാക്കി ഭദ്രകാളി വിഗ്രഹത്തിൽ നിന്നും ഇറങ്ങി കാവാലികന്മാരെയെല്ലാം വധിച്ചു. എന്നിട്ട് ഈ ബ്രാഹ്മണനെ, ഈ ഭരതനെ മോക്ഷത്തിന് വേണ്ട അനുഗ്രഹമെല്ലാം നൽകി. പിന്നീട് ഒരിക്കൽ രഹൂഗണൻ എന്ന രാജാവിൻ്റെ കിങ്കരന്മാരെ ഇദ്ദേഹത്തെ രാജാവിൻ്റെ പല്ലക്ക് ചുമക്കാൻ നിർത്തി. പക്ഷേ ഇദ്ദേഹം വളരെ പതുക്കെ നടക്കുകയുള്ളൂ. മുന്നിൽ ഉള്ള ഉറുമ്പ് മുതലായ ജീവികൾ ഒന്നും മരിച്ചു പോകരുത്, അതുകൊണ്ട് പതുക്കെ നടക്കുന്നു. വളരെ ബലിഷ്ഠമായ ശരീരമാണെങ്കിലും രാജാവ് കളിയാക്കി, വളരെ വളരെ കൃശശരീരനാണല്ലോ, നടക്കാൻ വയ്യായല്ലോ എന്നൊക്കെ കളിയാക്കി. ബ്രാഹ്മണൻ തൻ്റെ പൂർവജന്മ കഥകളെല്ലാം രാജാവിനോട് പറഞ്ഞു. രാജാവ് പല്ലക്കിൽ നിന്നിറങ്ങി ക്ഷമ ചോദിച്ചു, നമസ്കരിച്ച് അങ്ങനെ അങ്ങനെ കഥയുണ്ട്. ആ ഭരത ജഡഭരതൻ എന്ന് പറയാം ആ ബ്രാഹ്മണൻ. അങ്ങനെ ജീവൻ മുക്തനായ കഥയാണ് ഈ ജഡഭരതൻ്റെ കഥ. ഭാരതത്തിൻ്റെ ആധ്യാത്മിക പ്രഭാവത്തെ എടുത്തു കാട്ടുന്നതാണ് ഈ കഥ. ഈ കഥ ഒരു കവിതയായിട്ട് അവതരിപ്പിക്കാം. കവിതയുടെ പേര് ജഡഭരത ചരിതം എന്നാണ്.
ഭരതൻ തൻ സദ്ഭരണത്താലീ ദേശം ഭാരതമായി. ഭരണത്തിൻ ഭരമാത്മജരിൽ വെച്ചാശ്രമവാസിയുമായി. സർവം ഭരനാം ഭഗവാനെ ഓർത്തെന്നും ഭജനമിരുന്നു. മനസ്സു പക്ഷേ കരുണാർദ്രം ഒരു മാൻകുട്ടിയിലുമലിഞ്ഞു. കാലം കടന്നുപോയി താനും കാലഗ്രസ്തനുമാകും. മാൻകുട്ടിയെ ഇനി ആർ രക്ഷിക്കും? മനസ്സു ചഞ്ചലമായി. മാനിനെ മാത്രം ഓർത്തുകിടക്കേ ദേഹം ദേഹി വെടിഞ്ഞു. മാനിൻ സ്മരണയിൽ മുഴുകിയ ജീവൻ
മാനായി തന്നെ ജനിച്ചു.
മുൻജന്മത്തിൻ സ്മരണ ലഭിച്ചു മാനിനു ഭഗവത് കൃപയാൽ. വീണ്ടും വീണ്ടും ജനിമൃതി നൽകും ലൗകിക ബന്ധമകറ്റാൻ മുനിമാർ ചാരത്താശ്രമദേശം അണഞ്ഞു ഭഗവത് സ്മൃതിയിൽ. കഴിയേ കാലം കഴിയേ വീണ്ടും ബ്രാഹ്മണനായി ജനിച്ചു. ഭഗവത് കൃപയാൽ അന്നും മുൻജന്മങ്ങൾ സ്മരണയിലെത്തി. മമതാബന്ധം ജനിമൃതിബന്ധം ബന്ധനമായതറിഞ്ഞു. ഭഗവാനെ ധ്യാനിച്ചു സതതം സുഖദുഃഖങ്ങൾ വെടിഞ്ഞു. ജഡനും മൂകനുമായി ഭാവിച്ചു ഭഗവത് സ്മരണയിൽ മുഴുകാൻ. ഒരിക്കൽ ദേവിക്കൊരു കാപാലികനൊരുങ്ങി നരബലി നൽകാൻ. കിങ്കര ജഡഭരതനെ ബന്ധിച്ചെത്തിച്ചു നരബലി നൽകാൻ. ഭരതൻ തന്നാധ്യാത്മിക തേജസ്സറിഞ്ഞ ദേവി ഉറഞ്ഞു. കാപാലികനെ വധിച്ചു ഭരതനു മോക്ഷാനുഗ്രഹമേകി. രാജാവായ രഹൂഗണനൊരു നാൾ പല്ലക്കിൽ പോകാൻ പല്ലക്കു ചുമക്കാൻ ജഡഭരതനെയും സചിവന്മാർ നിർത്തി. സത്യമറിഞ്ഞു സ്തുതിച്ചു വണങ്ങിയ രാജാവിനുപദേശം നൽകി ഭരതൻ പരിവ്രാജകനായി ജീവൻ മുക്തനുമായി.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം.